ബഹുമാനപ്പെട്ട അധ്യാപകരെ, പ്രിയപ്പെട്ട കൂട്ടുകാരെ, ഇന്ന് ജൂൺ അഞ്ച് ലോക Paristhithi dinam. പരിസ്ഥിതി പ്രശ്നങ്ങളെക്കുറിച്ചുള്ള അവബോധം വളർത്താനും കർമ്മ പരിപാടികൾ ആസൂത്രണം ചെയ്യാനുമാണ് Paristhithi dinam ആചരിക്കുന്നത്. ഐക്യരാഷ്ട്രസഭ ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തിരണ്ട് മുതൽ ലോക Paristhithi dinam ആരംഭിച്ചു. വൃക്ഷങ്ങളും കാടുകളും സംരക്ഷിക്കുക, വനപ്രദേശങ്ങൾ വിപുലീകരിക്കുക, ആഗോള പാരിസ്ഥിതിക സന്തുലനവും കാലാവസ്ഥാ സുസ്ഥിരതയും ഉറപ്പാക്കുക തുടങ്ങിയവയാണ് പരിസ്ഥിതി ദിനാചരണത്തിന്റെ ലക്ഷ്യം. ദിവസേന അന്തരീക്ഷത്തിൽ എത്തിച്ചേരുന്ന carbon dioxide, nitrous oxide, chlorofluoro കാർബണുകൾ എന്നീ വാതകങ്ങളുടെ അളവ് കൂടിക്കൊണ്ടിരിക്കുന്നു. ഇവ ഓസോൺ പാളികളുടെ തകർച്ചയ്ക്ക് കാരണമാവുകയും തന്മൂലം ആഗോളതാപനം ഉണ്ടാകുകയും ചെയ്യുന്നു. കാർബൺ ന്യൂട്രാലിറ്റി കൈവരിക്കുക വഴി ഓസോൺ വിള്ളലിന് കാരണമാവുകയും ആഗോളതാപനം ഉണ്ടാവുകയും ചെയ്യുന്ന ഗ്രീൻ ഹൗസ് വാതകങ്ങൾ പരമാവധി കുറയ്ക്കാനുള്ള ശേഷി കൈവരിക്കുകയുമാണ് ഉദ്ദേശിക്കുന്നത്. പരിസ്ഥിതിയെ പരിപാലിക്കുന്നതിനുള്ള ഏറ്റവും എളുപ്പവും മികച്ചതുമായ മാർഗങ്ങളിൽ ഒന്നാണ് മരങ്ങൾ നട്ടുപിടിപ്പിക്കുക എന്നത്. ഭൂമിയുടെ പാരിസ്ഥിതിക സന്തുലിതാവസ്ഥ നിലനിർത്തുന്നതിന് ജൈവ വൈവിധ്യം പ്രധാന പങ്കാണ് വഹിക്കുന്നത്. ആരോഗ്യകരമായ ഒരു ആവാസ വ്യവസ്ഥ മനുഷ്യരിൽ രോഗങ്ങളുടെ അപകട സാധ്യത കുറയ്ക്കാൻ സഹായിക്കുന്നു. പ്രകൃതി നമുക്ക് മനോഹരമായ പലതും നൽകിയിട്ടുണ്ട്. അവയെ നമുക്ക് സംരക്ഷിക്കാം. പരിസ്ഥിതിയുമായി ബന്ധപ്പെട്ട എല്ലാ പ്രശ്നങ്ങളെയും നമ്മൾ ഒരുമിച്ച് നിന്നുകൊണ്ട് മറികടക്കേണ്ടതുണ്ട്. നമുക്ക് വേണ്ടിയും നമ്മുടെ വരാനിരിക്കുന്ന തലമുറയ്ക്ക് വേണ്ടിയും നാം ഒരുമിച്ച് നമ്മുടെ ഭൂമിക്ക് വേണ്ടി പോരാടേണ്ടതുണ്ട്. പരിസ്ഥിതിക്ക് വേണ്ടിയുള്ള ഈ പ്രത്യേക ദിനത്തിൽ നമ്മൾ ഓരോരുത്തരും ശ്രദ്ധിക്കണമെന്നും ഭൂമിക്ക് ദോഷം വരുത്തുന്ന ഒരു പ്രവർത്തനവും ചെയ്യില്ലെന്നും പ്രതിജ്ഞയെടുക്കാം. എല്ലാവർക്കും പരിസ്ഥിതി ദിനാശംസകൾ. നന്ദി.